പെണ്ണിനെക്കാളും വാശി പെണ്ണിന്റെ ഉമ്മയ്ക്കാ ഒരു ജീവിതം അതൊന്നും നോക്കണില്ല സ്വന്തം മക്കളുടെ ജീവിതം നിനക്കാ നഷ്ടം പെങ്ങളെ എന്റെ പെങ്ങളോട് ഞാൻ പറയണെ നീ വിചാരിക്കണത് നിനക്കറിയാനാ പെങ്ങളെ ഈ വാസയും വൈദ്യം നീ ചിന്തിച്ചു നോക്കിക്കേ ഏതൊരു ഭാര്യയും ഭർത്താവും പത്തു മിനിറ്റ് ഇരുന്ന് സംസാരിച്ചാല് തീരുന്ന വിഷയമേ ലോകത്തുള്ളൂ അത് പത്തു മിനിറ്റ് സംസാരിക്കണം പക്ഷെ സംസാരിക്കാൻ സമ്മതിക്കൂലല്ലോ വിളിച്ചിറക്കുമ്പോ തന്നെ മകളോട് ഉമ്മ പറയുന്നുണ്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പറയാ ഫോണിങ് തന്നേരെ ഇനി അവൻ വിളിച്ചാ എടുക്കണ്ട കാരണം വിളിച്ചാ തിരിച്ചു പോകും അല്ലെങ്കിൽ പറയും അവന്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ വാട്സാപ്പ് ബ്ലോക്ക് വാശിയടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പലരുടെയും ജീവിതം തൊലച്ചു കളയുന്നത് ഈ വാശിയ അള്ളാഹിയുമ്മത്തിനെ കാത്തിരിച്ചുമാറാകട്ടെ ഞാൻ എപ്പോഴും ഉദാഹരണം പറയാറുണ്ട് ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ ഒരിക്കലും ഒരു മസുലിഹത്തുണ്ടായി ഒരു സമ്പന്ന നൂറ്റിയൊന്ന് പവനൊക്കെ കൊടുത്ത വലിയൊരു കല്യാണം ആ കല്യാണം അടിച്ചു പിരിഞ്ഞു എല്ലാ ചർച്ചയും പോയി അവസാനം വെള്ളിയാഴ്ച കൊടുത്തത് മുഴുവനും തിരിച്ചു വാങ്ങാൻ അഡ്വക്കേറ്റ് ഉൾപ്പെടെ കുറെ ആൾക്കാർ വന്നു ഞാൻ പറഞ്ഞു എനിക്ക് ഇവരോട് ആരോടും എനിക്ക് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല എനിക്ക് ആ പയ്യനോടും പെണ്ണിനോടും ഒന്ന് പത്തു മിനിറ്റ് സംസാരിക്കണം ഉടനെ പെണ്ണിന്റെ വാപ്പ പറയാ എല്ലാ ചർച്ചയും കഴിഞ്ഞതാ ഇനി ആരും സംസാരിക്കണ്ട അയാക്ക വാശി ഞാൻ ഇതേ രണ്ടിനെയും വിളിച്ചുകൊണ്ട് മദ്രസയുടെ മുകളിൽ പോയി ഞാൻ രണ്ടുപേരെയും വിളിച്ചിരുത്തിയിട്ട് വെച്ചു മക്കളെ എന്താ പ്രശ്നം ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ ഞാൻ പറഞ്ഞു മക്കളെ പോയതൊക്കെ പോട്ടടാ നിന്റെ ഭാര്യയല്ലേടാ ഒന്ന് ഒരു അവസരം കൂടെ കൊടുത്തൂടെ ഒന്ന് നിങ്ങൾക്ക് ജീവിച്ചൂടെ ഇവളുടെ കൂടെ അങ്ങനൊന്നും അല്ല അവൻ പറഞ്ഞത് ഞാൻ ഇവിടെ വെച്ച് പറയണില്ല അവസാനം ഞാൻ പറഞ്ഞു എട്ടാമത്തെ ഒരു അടവുണ്ടല്ലോ ഞാൻ ഇവരോട് പറഞ്ഞു മക്കളെ എന്തായാലും നിങ്ങൾ പിരിയാൻ തീരുമാനിച്ചു താഴെ ചെന്ന് ഒപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടുകാരും നിങ്ങളെ വിളിച്ചു കൊണ്ടുപോകും കഴിഞ്ഞു ഇത്രയും കാലം എന്തായാലും ഒരുമിച്ച് ജീവിച്ചതല്ലേ എന്നാ കെട്ടിപ്പിടിച്ച് പൊരുത്തം ഇറങ്ങിപ്പോക്കോ എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു മദ്രസയുടെ വാതിലടച്ചിട്ട് പുറത്തിറങ്ങി ഒരഞ്ചു മിനിറ്റ് കഴിഞ്ഞോ വാതിൽ തുറക്കണില്ല എനിക്ക് വല്ലാത്ത ടെൻഷനായി അവസാനം എന്റെ ക്ഷമ കെട്ടു ഞാൻ ആ വാതിൽ തുറന്നകത്തേക്ക് കയറി ചെന്നപ്പോൾ രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് കരയുന്നുണ്ട് ഞങ്ങൾക്ക് ജീവിക്കണം സാധേ ഞങ്ങളെ പിരിപ്പിക്കരുത് ഇത്രയുള്ളടോ ഞാൻ അവരോട് പറഞ്ഞു ഈ പുറകിലൂടെ ഒരു വഴിയുണ്ട് ഇതിലെ ഇറങ്ങി ഏതെങ്കിലും ലോഡ്ജിൽ പോയി റൂം എടുത്ത് താമസിക്കും വീട്ടിൽ മാത്രം പോകരുത് കാരണം എന്തേ നിങ്ങളുടെ വീട്ടുകാരാ നിങ്ങളെ ജീവിക്കാൻ വിടാത്തത് അള്ളാഹു കത്തൃശിക്കുമാർ ആകട്ടെ എന്റെ പെങ്ങളോട് ഞാൻ പറയട്ടെ മോളെ നീ വിചാരിക്കുന്ന നിന്റെ ഉമ്മ കാണിക്കുന്നത് ആത്മാർത്ഥ സ്നേഹമാണെന്ന് ഓക്കെ എന്ത് നഷ്ടപ്പെടാൻ നിന്റെ ഉമ്മാടെയും വാപ്പാടെയും വാശി നഷ്ടം നിനക്കാ നിനക്കൊന്ന് കഴിഞ്ഞ അവിടെ തീരുമെല്ലാം പക്ഷെ നിന്റെ ഉമ്മായും വാപ്പായും വാശി കാണിച്ച് നിന്നെ വിളിച്ചു വീട്ടിക്കൊണ്ടുവരും കുറച്ച് കഴിയുമ്പോ അങ്ങട്ട് മടുക്ക് നിന്നെ പിന്നെ ഏതെങ്കിലും ഒരു രണ്ടാംഘട്ടുകാരെ തലയിൽ കെട്ടിവെക്കാൻ നോക്കും അത്രേ ഉള്ളു മോളെ നിനക്ക്